നമസ്കാരം. കോമഡി എന്ന് പറഞ്ഞാൽ നമുക്ക് പല അർത്ഥത്തിൽ കണ്ടെത്താം. നമ്മൾ രസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിനിമകൾ കാണാറുണ്ട്, അതിൽ കോമഡി സിനിമകൾ നമ്മൾ സെലക്ട് ചെയ്ത് കാണാറുണ്ട്. എന്നാലിപ്പോൾ അതൊന്നും വേണ്ട, നല്ലൊരു കോമഡി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺഗ്രസ്സുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. നമുക്ക് വേറൊന്നും വേണ്ട, നല്ല കോമഡിയാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഒരു പുതിയ പുനഃസംഘടന കൊണ്ടുവന്നു, KPCC പുനഃസംഘടന. ആ KPCC പുനഃസംഘടന എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഇപ്പൊ ട്രോളുകൾ അങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ താങ്കൾ എന്ത് ചെയ്യുന്നു? ഞാൻ KPCC general secretary. അപ്പോൾ അടുത്ത ആളുടെ ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഞാനും KPCC general secretary എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വേദിയിലിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ല, സദസ്സിലിരിക്കുന്നതിനേക്കാൾ അധികം ആളുകൾ വേദിയിലുള്ള കാലഘട്ടമാണ് നമുക്ക് അറിയാം. ഇവരുടെ ആൾക്കാരുടെ എണ്ണത്തിന്റെ ബാഹുല്യം കാരണം പലപ്പോഴും വേദി ഇടിഞ്ഞു വീഴുന്നവരെ, പൊളിഞ്ഞു വീഴുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിശയോക്തിയല്ല, നമുക്കെല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്. ഇതിൽ കോൺഗ്രസ്സുകാർക്ക് പോലും ഒരു എതിരഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ പുനഃസംഘടന വന്നു. പുനഃസംഘടന വന്നത് പലർക്കും തൃപ്തിയായില്ല എന്നുള്ളത് നമുക്കറിയാം. പ്രധാനമായും ചാണ്ടി ഉമ്മനെ പോലുള്ള നേതാക്കന്മാർക്കുള്ള അവസരം നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു ഈ വാർത്തകൾ നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ ഇവര്, അതായത് UDF സർക്കാരിനെതിരായി കൊണ്ടുവരുന്ന ഒന്നാണ് ഈ ശബരിമല വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് ജാഥകൾ, വിശ്വാസ സംരക്ഷണ ജാഥ 4 ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ട് ചെങ്ങന്നൂരിൽ ഇതിന്റെ സമാപന സമ്മേളനം നടക്കുക. 4 ജാഥയ്ക്ക് 4 ക്യാപ്റ്റന്മാരുണ്ടാവും. ഈ ജാഥ ക്യാപ്റ്റന്മാരെല്ലാം കൂടി വന്നിട്ട് ഇവിടെ സംഗമിക്കുന്നു. അതിനുശേഷം ഇന്നൊരു പദയാത്ര ഉണ്ടാവും. അങ്ങനെ എന്ന് വെച്ചാൽ വിശ്വാസ സംരക്ഷണമാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്നുള്ള നിലയിൽ. കാരണം NSS പറഞ്ഞ എന്താണെന്നറിയാമോ? കപട വിശ്വാസികളാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ശ്രമമാണ്. അതിന് പക്ഷേ തലേ ദിവസം ഉണ്ടായ ഒരു വലിയ സംഭവമുണ്ട്. അതായത് അവസരം നിഷേധിക്കപ്പെടുന്നവരുടെ ഒരു ഗ്രൂപ്പായി കോൺഗ്രസ് പാർട്ടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് ചാരി നിൽക്കുന്നവർക്ക് മാത്രം. ഇപ്പൊ ഷമാ മുഹമ്മദ് തന്നെ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ എന്തെല്ലാം ഇട്ടത്. ഷമാ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിപ്ലവകാരിയായിരുന്നു. എന്ന് വെച്ചാൽ അടിയുള്ളിടത്ത് അടികൊള്ളാൻ പോയിരിക്കുക, വണ്ടിയുടെ സൈഡിൽ മാറി ആകപ്പാടെ നനഞ്ഞു കുളിച്ച്, അതായത് ജലപീരങ്കി അക്രമത്തിൽ അതേ തുടർന്ന് നനഞ്ഞു കുളിച്ച് എവിടെയെങ്കിലും മാറിയിരിക്കുക. പിന്നെ ചാനൽ ചർച്ചകളിൽ ഷമാ മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ എന്താ പറയുക, തീപ്പന്തമായി എതിരാളികളെ നേരിടുന്ന ഒരാളൊക്കെ ആയിരുന്നു. എന്നാൽ ആ ഷമാ മുഹമ്മദിനെ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല. ഇതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചാണ്ടിയുമ്മന്റെ കാര്യം എങ്ങും പരാമർശിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ KPCC അധ്യക്ഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് എന്താണ്? ചാണ്ടിയുമ്മൻ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു യൂത്താണ് എന്ന് പറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. പക്ഷെ ചാണ്ടിയുമ്മനെ നിഷേധിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ് നമുക്കറിയില്ല. അതവിടെ നിൽക്കട്ടെ. ഇവിടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം, അതായത് നമ്മൾ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഏകദേശം 58 ജനറൽ സെക്രട്ടറിമാരുണ്ട്, അതിൽ 13 വൈസ് പ്രസിഡന്റുമാരുണ്ട്, 40 പേര് രാഷ്ട്രീയകാര്യ സമിതി എന്നും പറഞ്ഞുകൊണ്ട് 40 പേര്. ഇപ്പം പുതുതായിട്ട് 6 പേരെ കൂടി, 34 ആയിരുന്നു, അതിൽ 6 പേരെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പാലോട് രവി എന്ന് പറയുന്നത്, പാലോട് രവിയുടെയൊക്കെ കോമഡി നമുക്കറിയാമല്ലോ. സ്വന്തം ഷാള ഏതാ, ശശി തരൂരിന്റെ ഷാള ഏതാന്ന് അറിയാൻ വയ്യാത്ത ഒരു വ്യക്തിയാണ് ഈ പാലോട് രവി. ജനഗണമന പോലും മര്യാദയ്ക്ക് ചൊല്ലാൻ കഴിയാത്ത, അറിയാത്ത ഒരു നേതാവാണ്.
കോൺഗ്രസ് ഇത്തവണ സീറ്റ് പിടിക്കില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞതിന്റെ പേരിൽ DCC അധ്യക്ഷ സ്ഥാനം വരെ കളഞ്ഞിട്ട് പോകേണ്ട, രാജിവെപ്പിക്കേണ്ട വന്ന ഒരു ഗതികേട് അനുഭവിക്കുന്ന ഒരു നേതാവാണ് പാലോട് രവിയെ പോലുള്ള ഒരാളെന്നൊക്കെ പറഞ്ഞ ബഹു കൊമേഡിയൻ എന്നൊക്കെ പറയാം. പുള്ളിക്ക് വരെ സാധ്യത കൊടുത്തു. ഇവിടെ നമുക്കറിയാം, ടി സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു നേതാവ് ഒരു യുവ നേതാവിനെ കുറിച്ച്, ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന യുവ നേതാവിനെ കുറിച്ച് ഫേസ്ബുക്കിൽ ഒരു എഴുത്തെഴുതിയിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത്. ബാക്കി ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും PC Vishnunath ആണെങ്കിലും ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് റീൽ ഉണ്ടാക്കി കളിക്കുക, ജീപ്പ് വരുന്ന റീൽ ഉണ്ടാക്കുക, കാറിൽ വരുന്നത്, ഫോർച്യൂണറെ വരുന്നത് എന്ന് വേണ്ട വിവിധ തരത്തിലുള്ള വാഹനങ്ങളെ വരികയും അതോടൊപ്പം സ്വയം അപഹാസ്യരാവുന്ന തരത്തിലുള്ള ചില പെൻഷനുമായി ബന്ധപ്പെട്ട ചില ക്ലാരിഫിക്കേഷൻസ് നടത്തുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇവരെല്ലാം ഈ വിഷ്വൽ പിന്നെ തന്നെയുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഒരു സ്ഥലത്തേക്ക് 3 ക്യാമറമാരുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ സർക്കാരിന്റെ കെടുകാര്യസ്ഥത കാണിക്കാൻ വേണ്ടി ചെന്നിട്ട് അവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ പഞ്ഞിക്കിട്ട് വിട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെല്ലാം. ഇവിടെ വെച്ച് വീഡിയോ ചിത്രീകരണമൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് തന്നെ വിട്ടതാണ്. അതിന്റെ അവരോട് വരെ കയറി കയർക്കാണ് ആ നാട്ടിൽ ചെന്നിട്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനുശേഷമാണ് VD Satheesan ഒരു നിലപാടെടുത്തു. VD സതീശന്റെ നിലപാട് വെട്ടിക്കൊണ്ട് പാതിരാത്രിയിൽ PV അൻവറിനെ കാണാൻ പോയ പുള്ളി കൂടിയാണ് നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ അങ്ങനെ ഇവർ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പോലും ജനങ്ങളിൽ നിന്നാണ് വോട്ട് വേണ്ടത് എന്ന തിരിച്ചറിവോടുകൂടി ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ വീടുകളിൽ കയറിയിറങ്ങി നേരിട്ട് ഗൃഹസമ്പർക്കം എന്താണ് എന്ന് കാണിച്ചു കൊടുത്തു യുവ നേതാക്കന്മാരെ. അപ്പോൾ കൂടുതൽ എനർജറ്റിക് ആയിട്ടുള്ള ഒരു യുവാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അദ്ദേഹത്തെ തഴഞ്ഞു നിർത്തി. ഇനിയിപ്പോ KPCCയിൽ വളരെ മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ നമുക്കറിയാവുന്ന ഒരാൾ തന്നെയാണ് K Muraleedharan. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതാണ് K Muraleedharan. അവിടെ നിന്ന് ചെങ്ങന്നൂരിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അവിടുന്ന് പറഞ്ഞ്, ഞാൻ ഗുരുവായൂർക്ക് പോവാണ്, തുലാമാസം 1-ാം തീയതിയാണ്, ഞാൻ ഗുരുവായൂർക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇവിടുന്ന് പോയി. എന്നാൽ എന്തുകൊണ്ട് പോയി? ഇവിടെ നമുക്ക് അറിയാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പലരെയും അനാവശ്യമായി പലരെയും പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത KC വേണുഗോപാലിന്റെ ഒരു ഗ്രൂപ്പിനാണ്. അപ്പൊ അങ്ങനെ ഒരു ഗ്രൂപ്പിന് പ്രാധാന്യം കൊടുക്കുകയും ആ K Muraleedharan ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പേരിനെ, അതായത് നമ്മൾ മരിയാപുരം ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു പേരും KM Haris എന്ന് പറയുന്ന ഈ രണ്ടുപേരുടെ പേരുകൾ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. രണ്ടുപേരുടെ പേരും അദ്ദേഹം അവർ പരിഗണിച്ചിട്ടേ ഇല്ല. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ ആ പേരുകൾ, അതായത് അതേ ന്യൂനപക്ഷ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് KM Haris, ഒന്നിൽ അദ്ദേഹത്തെ അല്ലെ മരിയാപുരം ശ്രീകുമാറിനെ, ഇവർ രണ്ടുപേരുടെ പേരും തള്ളിക്കളഞ്ഞേ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, K മുരളീധരന് അവിടെ ഒരു വിലയില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ, നമ്മുടെ VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ക്ഷോഭിക്കുകയാണ്, ഇതിനൊന്നും മറുപടി ഞാൻ പറയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വാശി പിടിക്കുകയാണ്. എന്തിനാണെന്ന് ഈ വാശി? നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി പറയുക. അവിടെ നിന്നിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. ഞാൻ ഇതിനോട് പ്രതികരിക്കില്ല, ഈ ചോദ്യത്തോട് ഞാൻ പ്രതികരിക്കത്തില്ല. നിങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്താണ്? കോൺഗ്രസിനെ കുറിച്ച് ഇങ്ങനെ വാർത്തകൾ കൊടുത്തുകൊണ്ട് കോൺഗ്രസിൽ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചോദ്യം ചോദിക്കുന്നതെന്നായി മാധ്യമപ്രവർത്തകരോടുള്ള VD സതീശന്റെ ചോദ്യം.
അവ ഒന്നുമില്ലാതെ ഇരിക്കുന്നിടത്ത് മാധ്യമപ്രവർത്തകർ എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? കെ സുധാകരൻ പോലും പരിഹാസത്തോടു കൂടിയല്ലേ പറയുന്നത്, ഇത്രയേറെ സംതൃപ്തി തന്ന വേറൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്ന് കെ സുധാകരൻ പറയുന്നു. കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സംതൃപ്തി കിട്ടിയ കാലമാണല്ലോ പോയതെല്ലാം. അപ്പൊ കെ സുധാകരൻ പോലും പരിഹാസത്തോടു കൂടി കാണുന്നു. എന്നാൽ KPCCയുടെ UDFന്റെ കൺവീനറായ അടൂർ പ്രകാശിനോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അടൂർ പ്രകാശിനോട് ചോദിക്കുമ്പോൾ അടൂർ പ്രകാശ് പറയുന്നത് എന്താ? അയ്യോ അങ്ങനെയൊന്നും ഇല്ല, അത് പിന്നെ തലേ ദിവസം തന്നെ ഇത് സമാപനം ഉണ്ടായി, അന്ന് കെ മുരളീധരൻ ഉണ്ടായിരുന്നു, അദ്ദേഹം അങ്ങോട്ട് പോവാണ്, ഗുരുവായൂർക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. എന്നാൽ ഇന്ന് UDFന്റെ നേതൃത്വത്തിൽ പദയാത്ര മാത്രമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ഈ പറയുന്ന KPCC പുനഃസംഘടനയുമായി ജംബോ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പൂർണ്ണ സംതൃപ്തനാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെങ്കിൽ UDFന്റെ കൺവീനർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അടൂർ പ്രകാശ് പറഞ്ഞ ആ വാദം നമുക്ക് അംഗീകരിക്കാമെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് VD Satheesan ബഹളമുണ്ടാക്കി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഞാൻ അതിന് പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നു? അതിന് നിങ്ങൾ വേറെ ആളെ നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് VD Satheesan അത്തരം ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്? അവിടെ VD സതീശനെ പറയാമായിരുന്നല്ലോ. അതായത് ഈ പറയുന്ന UDFന്റെ കൺവീനറായ അടൂർ പ്രകാശ് പറഞ്ഞ അതേ കാര്യങ്ങൾ VD സതീശന് പറയാമായിരുന്നു. അദ്ദേഹം പങ്കെടുത്തിരുന്നു, കെ മുരളീധരൻ പങ്കെടുത്തിരുന്നു എന്ന് പറയാമായിരുന്നല്ലോ. എന്തുകൊണ്ട് പറഞ്ഞില്ല? ആ ചോദ്യങ്ങളോട് ക്ഷുഭിതനാകുന്നതിന്റെ ആവശ്യം എന്തായിരുന്നു? അപ്പൊ ഇതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന് പൊതുജനത്തിന് മനസ്സിലാവും. കാര്യം UDF convener ഒരു കാര്യം പറയുന്നു, UDF chairman ഒരു കാര്യം പറയുന്നു. അങ്ങനെയാണെന്ന് തന്നെ വെച്ചോളൂ. അദ്ദേഹം തുലാമാസ പൂജകൾക്കായിട്ട് ആ ഗുരുവായൂർക്ക് തൊഴാൻ പോയി എന്ന് കരുതുക കെ മുരളീധരൻ. എന്തുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂരിൽ വന്നതിന് ശേഷം അവിടെ നേരെ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്? കെ മുരളീധരൻ ശരിക്കും വരേണ്ടത് ചെങ്ങന്നൂരേക്കല്ലേ? പദയാത്രയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടല്ലേ? അദ്ദേഹം ഒരു ജാഥ ക്യാപ്റ്റൻ അല്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പോകുന്നത്? അപ്പൊ കോൺഗ്രസിനകത്ത് എന്തോ ഒന്ന് പുകയുന്നില്ലേ? പുകയുന്നുണ്ട്. ഈ പറയുന്ന 10-70-ലധികം ആൾക്കാരെ എല്ലാം കയറ്റി വെച്ചുകൊണ്ട് ഇത് വീണ്ടും വേദി നിറയ്ക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. പിന്നെ തന്നെയല്ല, ഈ ഇപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട പല ആളുകൾക്കും പിന്നെ പോസ്റ്റർ അടിക്കാൻ വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രം. നമുക്കറിയാം, എവിടെയെങ്കിലും ഒരു ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ വരികയായി ഫ്ലെക്സ്, കൈ ഇങ്ങനെ പൊക്കി നിൽക്കുന്ന ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ട്. എന്താണ് സ്വന്തമായി കാശ് മുടക്കി, സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് KPCC general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ന ആളിന് അഭിവാദ്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ സിന്ദാബാദ് വിളിച്ചുകൊണ്ട് ഒരു പോസ്റ്റർ അടിക്കുന്നു. ഈ പോസ്റ്റർ അടിച്ചിട്ട് ആ പോസ്റ്ററിന്റെ അടിയിൽ വെക്കുകയാണ് മറ്റേ ബ്ലോക്ക് കമ്മിറ്റി, ആ കമ്മിറ്റി, ഈ കമ്മിറ്റി, മറ്റേ അങ്ങനെയുള്ള കാഷ്യൂ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കാണാം. പിന്നെ ഈ പറഞ്ഞ കർഷക സമിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പിന്നെ അടിയിലൊരു അടിക്കുറിപ്പ് വരുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അഭിവാദ്യങ്ങളോടെ കർഷക സമിതി. പുള്ളി വേറൊരെണ്ണം അതേപോലെ തന്നെ അതിൻ്റെ ഒരു 10 കോപ്പി അടിക്കും. ഇതുകൂടാതെ അടുത്ത സമിതി ഏതാണെന്ന് വെച്ചാൽ ആ സമിതിയുടെ ഒരു 10 കോപ്പി അടിക്കും. ഇതെല്ലാം കാശ് മുടക്കുന്ന ആരാ? ഈ KPCC general secretary എന്ന സ്ഥാനത്തിരിക്കുന്നവർ തന്നെയാണ്. അർഹിക്കുന്നവർക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അർഹിക്കുന്നവരെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അർഹിക്കാത്ത പലരെയും ഇതിനകത്തേക്ക് കുത്തിത്തിരികാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ പാലോട് രവിയൊക്കെ പിടിച്ച് ഇതിനകത്തോട്ട് കൊണ്ടുവരേണ്ട ആവശ്യം എന്തുവാ? പ്രവർത്തക സമിതി അംഗമാക്കേണ്ട ആവശ്യം എന്തായിരുന്നു? പാലോട് രവി ഈ പറയുന്നില്ല പാർട്ടിയെ പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ പാർട്ടി തോറ്റു എന്ന് പറഞ്ഞുകൊണ്ടാണോ?
അപ്പൊ എന്തുകൊണ്ടാണ് ചാണ്ടിയുമ്മനെ പരിഗണിക്കാതിരുന്നത്? ചാണ്ടിയുമ്മനെ പരിഗണിക്കാതിരുന്ന ലക്ഷ്യം ഒന്ന് മാത്രമാണ്. കാരണം ഇത് ചാണ്ടിയുമ്മൻ വന്നു കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ചാണ്ടിയുമ്മൻ ഇന്നോ ഇന്നലെ വളർന്നു വന്ന വെറുമൊരു ലോക്കൽ നേതാവല്ല, അല്ലെങ്കിൽ അച്ഛന്റെ മരണത്തെ തുടർന്ന് കയറി വന്ന ഒരാളൊന്നുമല്ല. അപ്പം ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഇപ്പോൾ UDFിനകത്തുണ്ട് എന്നുള്ള കാര്യം പച്ച പകൽ പോലെ വ്യക്തമാണ്. അതിൽ കെ മുരളീധരനെ പോലെ ഒരാളെ ഇത്രത്തോളം അവഗണിക്കും. പക്ഷെ കെ മുരളീധരന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം നമുക്ക് ഊഹിക്കാൻ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ മുരളീധരൻ കോൺഗ്രസിനെ നന്നായി ഇതുവരെ പഠിച്ചിട്ടില്ലേ എന്നൊരു ചോദ്യവും നമ്മുടെ മനസ്സിലുണ്ട്. ഇത് പഠിച്ചതുകൊണ്ടായിരിക്കാം പത്മജ വേണുഗോപാൽ കൃത്യമായി അവിടെ നിന്ന് ചാടിപ്പോയത്. സ്വന്തം അച്ഛന് ഒരു സ്മാരകം പണിയാൻ വേണ്ടി കള്ളക്കണക്ക് എഴുതി ഇവിടെ പണം പിരിവ് നടത്താത്ത, അല്ലെങ്കിൽ ആ പണത്തിനകത്ത് നിന്ന് വെട്ടിപ്പ് നടത്തിയ കൂട്ടരാണ് KPCCയിൽ ഇപ്പോൾ ഉള്ളത് എന്നതിനെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ഒരാൾ പത്മജ വേണുഗോപാലാണ്. കെ മുരളീധരനും അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടല്ലോ. കെ മുരളീധരൻ അറിയാം എന്തുകൊണ്ടാണ് കെ മുരളീധരൻ ഇവിടെ നിന്ന് പോകേണ്ടി വന്നത്, DIC എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കി പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്നും കെ മുരളീധരന് നന്നായിട്ട് അറിയാം. എന്നിട്ട് പോലും ഇവരെ നമ്പി നിൽക്കുകയാണ്. കെ മുരളീധരനെ കൊണ്ടുവന്ന് പലയിടത്തും നിർത്തി പരാജയപ്പെടുത്തിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാണെന്ന് കെ മുരളീധരന് കൃത്യമായിട്ട് അറിയാം. എന്നിട്ടും എന്തുകൊണ്ടാണ് വീണ്ടും UDFിനെതിരായി അല്ലെങ്കിൽ LDFിനെതിരായി ഒരു സമരം വരുമ്പോൾ കെ മുരളീധരൻ എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് വന്നത്? ഈ കെ മുരളീധരനെയും പത്മജ വേണുഗോപാലിനെയും പാർട്ടിയിൽ നിന്ന് തന്നെ ഒഴിവാക്കാനും മക്കത്തായ സമ്പ്രദായം കേരളത്തിൽ ഇല്ലാതാക്കാനും വേണ്ടി തിരുത്തൽവാദം എന്ന് പറയുന്ന ഒരു വലിയ ഇടപെടൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണ്. അതിൽ ആരൊക്കെയാണ് പ്രാധാന്യമുള്ള ആൾക്കാരെന്ന് കൃത്യമായി കെ മുരളീധരൻ അറിയാം. അതിൽ ഒരാൾ രമേശ് ചെന്നിത്തലയായിരുന്നു. ആ വീടിനുള്ളിൽ പിന്നെ കെ കരുണാകരന്റെ ഇലയിൽ നിന്ന് ചോറ് വാരി കഴിക്കാൻ മാത്രം സ്വാതന്ത്ര്യമുള്ള ഒരു നേതാവ്. ഇദ്ദേഹത്തെ തന്നെയാണ്, അതായത് ഈ രമേശ് ചെന്നിത്തലയെ തന്നെയാണ് അങ്ങ് ഡൽഹി വരെ കൊണ്ടുപോയി അവിടെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. PV Narasimha Rao എന്ന് പറയുന്ന ആളിനെ പിന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ എത്തിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു കിങ് മേക്കറായി മാറിയ ഒരാൾ തന്നെയാണല്ലോ നമ്മുടെ കെ കരുണാകരൻ. അത്രത്തോളം ശക്തനായ ഒരു നേതാവ് തന്നെയായിരുന്നു കെ കരുണാകരൻ. ആ കെ കരുണാകരൻ പത്മജ വേണുഗോപാലിനെയും കെ മുരളീധരനെയും സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുമെന്ന് കരുതിയപ്പോഴാണ് ഇവിടെ തിരുത്തൽവാദം എന്ന് പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തലയുടെയും ജി കാർത്തികേയന്റെയും നമ്മുടെ ഉമ്മൻചാണ്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒരു വലിയ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുന്നത്, തിരുത്തൽവാദ ഗ്രൂപ്പ് എന്ന് പറയുന്നതിന്. അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ട് അങ്ങനെ ഇദ്ദേഹത്തിനെതിരെ രാജിവെപ്പിക്കുകയായിരുന്നു കെ കരുണാകരനെ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു പത്രത്തെ വിലക്കെടുക്കുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് പലപ്പോഴും ചാരക്കേസ് ഉണ്ടായത് എങ്ങനെയാണെന്ന്. അപ്പോൾ ആ ചാരക്കേസ് ഉണ്ടാക്കിക്കൊണ്ട് ഈ നരസിംഹറാവുവിനെ കൊണ്ട് തന്നെ പറയും നിങ്ങൾ രാജിവെക്കണം എന്ന് കെ കരുണാകരനോട് പറയുന്നു. അങ്ങനെ കെ കരുണാകരൻ രാജിവെക്കുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ പോലും കെ കരുണാകരന് തിരികെ കോൺഗ്രസിൽ ഒരു ശക്തമായൊരു പദവിയിലേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. അതാണ് തിരുത്തൽവാദികളുടെ ഒരു ശക്തി. ഒടുവിൽ അങ്ങനെ കെ കരുണാകരൻ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങുകയും സ്വന്തം മകനെ പോലും KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മന്ത്രിസ്ഥാനത്ത് കൊണ്ടുനിർത്തി പരാജയപ്പെടുത്തിയപ്പോൾ പോലും അതിനുശേഷമാണ് അവര് ഒരു DIC എന്ന് പറഞ്ഞ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നത്. അപ്പൊ ഈ രീതിയിലെല്ലാം കരുണാകരനോടും പത്മജ വേണുഗോപാലിനോടും അപ്പോഴും ഈ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ അടിയുറച്ചു നിന്നിട്ടുണ്ട്. അതായത് പിന്നെ കെ മുരളീധരനും ഇദ്ദേഹവും മാറിയപ്പോൾ, കെ കരുണാകരൻ മാറിയപ്പോഴും പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നിട്ടുണ്ട്.
എന്നിട്ട് ഇതെല്ലാം ചെയ്തു കൂട്ടിയ കോൺഗ്രസ് പാർട്ടിയാണെന്നുള്ള കാര്യം കെ മുരളീധരൻ അറിയാം. പക്ഷെ അദ്ദേഹം അപ്പോഴും മറന്നു പോവുകയാണ്. തനിക്കിനിയൊരു തൃശ്ശൂരിൽ തോൽപ്പിച്ചപ്പോഴെങ്കിലും അദ്ദേഹം മനസ്സിലാക്കണമായിരുന്നു. വടക്കാഞ്ചേരിയിൽ അതൊരു സാമ്പിൾ വെടിക്കെട്ടായിരുന്നുവെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പരമാവധി തോൽപ്പിക്കുകയാണ് ചെയ്തത്. അല്ല, അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ വേണ്ട യാതൊരു ശ്രമങ്ങളും നടത്തിയിട്ടില്ല. പാലക്കാടിലെ ജനത ആഗ്രഹിച്ചത് കെ മുരളീധരൻ അവിടെ പാലക്കാട് വന്ന് മത്സരിക്കണമെന്ന് തന്നെയായിരുന്നു. അവിടുത്തെ DCC അടക്കം അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിച്ചു അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവിടെ ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാകുകയും കെ മുരളീധരനെ പാലക്കാട് നിന്ന് മത്സരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി നിർത്തുകയും ചെയ്തു. ഒരുപക്ഷെ കെ മുരളീധരനായിരുന്നു തന്നെ പാലക്കാട് MLA. അപ്പോ അങ്ങനെ വരെ ഇവിടെ സാഹചര്യങ്ങൾ മാറ്റിമറിച്ചുകൊണ്ട് കെ മുരളീധരനെ വെട്ടാവുന്നിടത്തല്ലായിട്ട് വെട്ടി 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 നിലംപരിശാക്കിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ കെ മുരളീധരൻ ഇത് എന്തിന്റെ കേടായിരുന്നു എന്ന് ചോദിക്കേണ്ടി വരും. ഈ രണ്ടുപേരുടെ പേര് നിർദ്ദേശിക്കേണ്ടത്. കെ മുരളീധരന് പോലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടുമെന്നോ അഥവാ കിട്ടിയാൽ തന്നെ ആ നിയമസഭാ സീറ്റിൽ നിന്ന് വിജയിക്കാൻ കഴിയുമെന്നോ പോലുമുള്ള വിശ്വാസമില്ല. അല്ലെങ്കിൽ അങ്ങനെ അവിടെ വിജയിപ്പിക്കുമെന്നോ പോലും കരുതേണ്ട കാര്യമില്ല. ആ സാഹചര്യത്തിലാണ് തന്റെ നോമിനി എന്നുള്ള നിലയിൽ രണ്ട് പേരുകൾ ഇദ്ദേഹം നിർദ്ദേശിക്കുന്നത്. വെട്ടിക്ക ദൂരെ കളയുമെന്നുള്ള ഉറപ്പില്ലേ? പിന്നെ ഈ UDFകാര് വെറുതെ പാവ കളിപ്പിക്കുകയാണ് കെ മുരളീധരനെ കൊണ്ട്. അത് മനസ്സിലാക്കാനുള്ള ബോധം ഇതുവരെ കെ മുരളീധരന് വന്നിട്ടില്ലേ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. എത്ര നാളായി ഇങ്ങനെ പണി കൊടുക്കാൻ തുടങ്ങിയിട്ട്? തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ നിർത്തി നന്നായിട്ട് പരാജയപ്പെടുത്തിയില്ലേ? എന്നിട്ട് പോലും കെ മുരളീധരന് മനസ്സിലായില്ലേ? വട്ടിയൂർക്കാവില് അവിടെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നേമത്ത്, ഇതൊക്കെ മുൻപിൽ ഉദാഹരണമായി കിടക്കുകയല്ലേ കെ മുരളീധരന്. എന്നിട്ട് പോലും പക്ഷെ ഒരു തവണ അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ടാണ് നേമത്ത് മത്സരിക്കാൻ വരുന്നതിന് മുൻപ് MP സ്ഥാനം അദ്ദേഹം രാജിവെക്കായിരുന്നതിന് കാരണം അതാ, തോൽപ്പിക്കും എന്നറിയാം. എന്നിട്ട് പോലും ഈ പാർട്ടി പറയുന്നിടത്ത് വെറുതെ താളം തല്ലി നിൽക്കുകയാണ് കെ മുരളീധരൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയാൻ, ഇവിടെ നിന്ന് വലിഞ്ഞു കയറി വന്ന സന്ദീപ് വാര്യർക്ക് വരെ അവിടെ അവസരം കൊടുത്തു. എന്നിട്ട് പോലും പാർട്ടി പ്രവർത്തിച്ചു വരുന്നവർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിനൊരു വിരോധാഭാസം. അപ്പൊ ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ കെ മുരളീധരൻ ഇപ്പോൾ എടുത്ത നിലപാട് വളരെ കൃത്യമാണ്. പക്ഷേ ഇത് മാത്രമല്ല മുരളീധരൻ എടുക്കേണ്ട നിലപാട്. ഇനി കോൺഗ്രസ് അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന പാർട്ടിക്ക് അച്ഛന്റെ ഓർമ്മകളൊക്കെ അവർ നശിപ്പിച്ചു കളഞ്ഞു. പറയുന്ന കെ കരുണാകരനോടുള്ള ഓർമ്മകൾ പോലും അവർക്കില്ല. അവർക്ക് പറയുമ്പോൾ ഞങ്ങൾ കെ കരുണാകരനെ അങ്ങനെ കൊണ്ടു നടന്നു ഇങ്ങനെ കൊണ്ടു നടന്നു എന്ന് പറയാം. ഉമ്മൻചാണ്ടി അവരെ വിറ്റ് കാശായിക്കൊണ്ടിരിക്കും ഇപ്പോൾ, അല്ലാതെ വേറെ ഒരു കാര്യമില്ല ഇതിനകത്ത്. അപ്പൊ ഈ പറയുന്ന കോൺഗ്രസിന്റെ കപട സ്നേഹത്തിന് മുന്നിൽ കെ മുരളീധരൻ വല്ലാണ്ടങ്ങ് പിന്നെന്താ വിരളി പിടിച്ചു പോവുകയും വല്ലാതെ അങ്ങ് താണു വീണു പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോൾ എടുത്ത നിലപാട് വളരെ കൃത്യമാണ്. കെ മുരളീധരനെ തന്നെ അവഗണിക്കുന്ന വിവരം കൃത്യമായി മനസ്സിലാക്കാനുള്ള ശേഷി ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയെടുക്കുക. ഇവിടെ ഒരിക്കലും രക്ഷപ്പെടാത്ത രീതിയിൽ, കാരണം അത്രത്തോളം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി മാറി എന്നുള്ളത് വളരെ ദുഃഖത്തോടു കൂടി നമുക്ക് തിരിച്ചറിയേണ്ടി വരും.